അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപത്തിരണ്ട് ഒൻപത്. എന്നോട് കൂടെയുള്ളവർ വെളിച്ചം കണ്ടു, എങ്കിലും എന്നോട് സംസാരിക്കുന്നവൻ്റെ ശബ്ദം കേട്ടില്ല. ശൗൽ ക്രിസ്തുമാർഗക്കാരെ കൊല്ലുവാനും അവരെ ദണ്ഡിപ്പിക്കാനുമായി പിടിച്ചു കെട്ടിക്കൊണ്ടുവരുവാൻ പോയതാണ്. മറ്റു ചിലരും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ തേജസ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പൗലോസ് മാത്രം ആ തേജസ് കാണുകയും സംസാരിക്കുന്നത് കേൾക്കുകയും ചെയ്തു. എന്നാൽ കൂടെയുള്ളവർ എന്തോ ഒരു വെളിച്ചം മാത്രം കണ്ടു, ശബ്ദം കേട്ടില്ല. യേശുവിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ഇവിടെ കാണുന്നു. കൂടെ ഒരു പറ്റം ജനം ഉണ്ടായിരുന്നു. എന്നാൽ അവരാരും ഒന്നും കേൾക്കാതിരിക്കത്തക്കവണ്ണം അവരുടെ ആത്മീയ ചെവികൾ അടഞ്ഞിരുന്നു. ഇന്നും നമുക്കിത് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ തന്നെയും എന്തിലെല്ലാം ഏതിലെല്ലാം യേശു നമ്മോട് സംസാരിക്കുന്നുണ്ട്, നമുക്കതൊക്കെ തിരിച്ചറിയുവാനും അതനുസരിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കുന്നുണ്ടോ? എന്തൊക്കെയോ കണ്ടും കേട്ടും എന്നാൽ ഒന്നും വ്യക്തമാകാത്തതുപോലെയുമാണോ നമ്മുടെ പോക്ക്? എന്നാൽ ദൈവസന്നിധിയിൽ നമ്മെ ഒന്നുകൂടി പുനരർപ്പണം നടത്താം. വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. മത്തായി പതിനേഴ് മൂന്നിൽ മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. മറുരൂപമലയിലെ രൂപാന്തരത്തിൽ യേശുവിനോടൊപ്പം പത്രോസും യാക്കോബും യോഹന്നാനും ഉണ്ടായിരുന്നു. യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചതും യേശുവിൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നതുമൊക്കെ അവർ കണ്ടു. മോശയും ഏലിയാവും യേശുവിനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. അവരുടെ തലമുറയിൽ ജീവിച്ചിരുന്നവരല്ല മോശയും ഏലിയാവും. എന്നിട്ടും അവർക്ക് അവരെ തെറ്റാതെ മനസ്സിലായി. യേശുവിനോട് ചേർന്ന് നടന്ന് അത്രമാത്രം അവർ ആത്മീയ വെളിപ്പാട് പ്രാപിച്ചിരുന്നു. അവർക്ക് മൂന്ന് പേർക്കും തെറ്റിയില്ല. പത്രോസ് തർക്കിക്കുവാനും അല്ല എന്നൊക്കെ പറയുവാനും സാധ്യതയുള്ളതാണ്. എന്നാൽ അവർക്ക് കാര്യങ്ങൾ വ്യക്തമാകത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിൽ പ്രവർത്തിച്ചു. നമ്മുടെ ഉള്ളിലും ആത്മീയ വിഷയങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊരു വ്യക്തത ലഭിക്കുവാനിടയാകട്ടെ. അതിനായി നമ്മുടെ ആത്മാവ് എപ്പോഴും ഉണർന്നിരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ ആത്മാവിൽ കൂടുതൽ കൂടുതൽ വെളിപ്പാടുകൾ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.